ഇന്നൊരു മാംഗോ പിക്കിളാണ് ഇന്നത്തെ റെസിപ്പി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നന്നായിട്ട് വിളഞ്ഞ മാങ്ങയാണ് എപ്പോഴും അച്ചാറിടാൻ നല്ലത്. അതുപോലെ തന്നെ ശരിക്കും ഫ്ലഷുള്ള മാങ്ങ വേണം. മാങ്ങ, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കായം, കടുക്, ഉലുവ, മുളക് പൊടി, ജീരകത്തിൻ്റെ പൊടി. മാങ്ങ ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക, ഉപ്പാഡ് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു നാലോ അഞ്ചോ മണിക്കൂർ ഒന്ന് അടച്ച് മാറ്റി വെക്കണം. കടുകും ഉലുവയും ഒന്ന് വറുത്തെടുക്കണം. കടുക് ഒരുപാടങ്ങ് പൊടിയരുത്. ഒരു പാനിലേക്ക് ഓയിലെടുക്കുക. എള്ളെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓയിൽ കുറച്ച് കൂടുതലെടുക്കണം അച്ചാറിനെപ്പോഴും. കടുക് ഉലുവയും വറക്കുമ്പോൾ കുറച്ച് ജീരകം കൂടി ചേർക്കാവുന്നതാണ്. ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അതായാലും മതിയാകും. ഓയിൽ ചൂടാകുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളി ആഡ് ചെയ്യുക. കറിവേപ്പില, ഉണക്കമുളക്, മഞ്ഞൾപ്പൊടി. മാങ്ങ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കഴിയുമ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഓയിലിലേക്ക് കായം ആഡ് ചെയ്യുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ആഡ് ചെയ്യാൻ. മുളക് പൊടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. മാങ്ങയിലേക്ക് ആ മുളക് പൊടി ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് കടുകും ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചത് അതിലേക്ക് ആഡ് ചെയ്യുക. കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിലേക്ക് ഓയിൽ ആഡ് ചെയ്യുക. ഓയിൽ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ആഡ് ചെയ്യുന്നതാണ് നല്ലത്. നന്നായിട്ട് മിക്സ് ചെയ്യുക.
മാങ്ങയുടെ ആ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് മധുരം ചേർക്കണം. പഞ്ചസാരപ്പൊടിയോ ശർക്കരയോ ചേർത്താൽ മതിയാകും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ആഡ് ചെയ്യുക. വളരെ കുറച്ച് മാത്രം മതി. ഒരുപാടായിക്കഴിഞ്ഞാൽ വിനാഗിരിയുടെ ആ ഒരു ടേസ്റ്റായിരിക്കും ഉണ്ടാകുക. നമ്മൾ ഒരുപാട് നാളൊക്കെ അച്ചാർ ചീത്തയാകാതെ സൂക്ഷിക്കണമെങ്കിൽ ഈ രീതിയിലല്ല അത് അച്ചാറിടുന്നത്. അതിന് ഞങ്ങളുടെയൊക്കെ നാട്ടിലെ മുളക് മാങ്ങയെന്ന് പറയും. അത് മറ്റൊരു രീതിയിലാണ് ഇടുന്നത്. അതൊരു വർഷം വരെയൊക്കെ കേടാകാതെ ഇരിക്കും. അതിൽ വിനാഗിരി ഒന്നും തന്നെ ചേർക്കാറില്ല. പഴയ കാലത്തൊക്കെ അമ്മമാർ ചെയ്യാറുണ്ട് അങ്ങനെ. അതുപോലെ തന്നെ മധുരം ചേർത്തിട്ടും മാങ്ങ അച്ചാറിടും. ആ എരിയും മധുരവുമായിട്ട് നല്ലതാണ് ആ അച്ചാർ. നോർത്ത് ഇന്ത്യൻസ് പൊതുവേ ചെയ്യാറുള്ളതാണ് അങ്ങനെ ഒരു അച്ചാർ. ഓക്കേ.